അമേരിക്കൻ ഗവേഷണ സ്ഥാപനമായ പ്യു റിസർച്ച് സെന്റർ അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് ലോക ജനസംഖ്യയിൽ മതപരമായ എണ്ണത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ്. ലോകത്ത് അതിവേഗം വളരുന്ന മതവിഭാഗം മുസ്ലിങ്ങളാണ് എന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, ഒരു മതത്തിലും വിശ്വസിക്കാത്തവർ എന്നിവരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ലോക ജനസംഖ്യയുടെ 31.2% വരുന്ന ക്രിസ്തുമതം ഇപ്പോഴും ഏറ്റവും വലിയ മതവിഭാഗമായി തുടരുന്നുണ്ട്. 2010-ൽ 218 കോടി ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ ജനസംഖ്യ 2020-ൽ 230 കോടിയായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ മുസ്ലിം ജനസംഖ്യയുടെ വളർച്ച വളരെ വേഗത്തിലാണ്. 2010-ൽ 166 കോടിയായിരുന്നത് 2020-ൽ 200 കോടിയായി വർദ്ധിച്ചു. അതായത് ഒരു ദശകത്തിനിടെ 34.6% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോക ജനസംഖ്യയിൽ മുസ്ലിങ്ങളുടെ പങ്ക് 23.2%-ൽ നിന്ന് 24.1% ഉയർന്നു. ഉയർന്ന ജനന നിരക്കും യുവതലമുറയുടെ ആധിക്യവുമാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും 50 വയസ്സിന് താഴെയുള്ളവരാണ്. ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ലോക ജനസംഖ്യയുടെ 24.2% ഇപ്പോൾ ഈ വിഭാഗത്തിൽപ്പെടുന്നുണ്ട്. യൂറോപ്പിലെ ജനസംഖ്യയുടെ ഏകദേശം 17% ഈ വിഭാഗക്കാർ. യൂറോപ്പിലെ ജനസംഖ്യയുടെ ഏകദേശം 17% ഈ വിഭാഗക്കാരാണ്. ലോക ജനസംഖ്യയിൽ നാലാം സ്ഥാനത്താണ് ഹിന്ദുക്കൾ. 2010 മുതൽ 2020 വരെയുള്ള കണക്കുകൾ പ്രകാരം ലോകത്തെ ഹിന്ദു ജനസംഖ്യയിൽ 12% വർധനവുണ്ടായിട്ടുണ്ട്. അതായത് ലോകത്ത് 120 കോടി ഹിന്ദുക്കളുണ്ട്. ലോക ജനസംഖ്യയുടെ 14.9% ഹിന്ദുക്കൾ. അതേസമയം ഏഷ്യ പസഫിക് മേഖലയിലാണ് ഹിന്ദുക്കൾ കൂടുതലായിട്ടുള്ളത്. 95% ഹിന്ദുക്കളും ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. നേപ്പാൾ, മൗറീഷ്യസ് എന്നീ രാജ്യങ്ങളിലും ഹിന്ദുക്കൾ പ്രധാന മതവിഭാഗമാണ്. മൗറീഷ്യസിൽ ജനസംഖ്യയുടെ 48% ഹിന്ദുക്കളാണെങ്കിലും അവിടുത്തെ മൊത്തം ജനസംഖ്യ കുറവായതിനാൽ 6.2 ലക്ഷം മാത്രമാണുള്ളത്. മറ്റ് രാജ്യങ്ങളിലെ ഹിന്ദു ജനസംഖ്യയുടെ കണക്കുകൾ നോക്കിയാൽ ബംഗ്ലാദേശിൽ 1.3 കോടിയും പാകിസ്ഥാനിൽ 50 ലക്ഷവും ഇന്തോനേഷ്യയിൽ 43 ലക്ഷവും മലേഷ്യയിൽ 20 ലക്ഷവും UAE 11 ലക്ഷവും ശ്രീലങ്കയിൽ 32 ലക്ഷം, അമേരിക്ക 30 ലക്ഷം, ബ്രിട്ടൻ 11 ലക്ഷം എന്നിങ്ങനെയുമാണ്. Middle East, North Africa, North America, Europe എന്നിവിടങ്ങളിൽ ഹിന്ദു ജനസംഖ്യ ഉയരാൻ കാരണം പ്രധാനമായും തൊഴിൽ തേടിയുള്ള കുടിയേറ്റമാണ്. എന്നാൽ ഇന്ത്യ, നേപ്പാൾ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഹിന്ദു ജനസംഖ്യയിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. ഇതിന് കുടിയേറ്റം ഒരു കാരണമായേക്കാം. എന്നാൽ ബുദ്ധമതക്കാരുടെ എണ്ണത്തിൽ മാത്രമാണ് ഈ ദശകത്തിൽ കുറവുണ്ടായത്. ജൂതന്മാരുടെ എണ്ണം 2010-ൽ ഏകദേശം 1.98 കോടിയിൽ നിന്ന് 2020-ൽ 1.48 കോടിയായി വർദ്ധിച്ചു. മതപരമായ സ്വത്വത്തിന്റെ കാര്യത്തിൽ ലോകം മുഴുവൻ വൈവിധ്യപൂർണവും സങ്കീർണവുമായി മാറുന്നതായാണ് പ്യൂ റിസർച്ച് സെന്റർ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്.
ജനസംഖ്യ വളരുകയും മാറുകയും ചെയ്യുമ്പോൾ ആളുകൾ ആത്മീയ സംതൃപ്തി കണ്ടെത്തുകയും സമൂഹങ്ങളുമായി ഇടപഴകുകയും ചെയ്യുന്ന രീതിയും മാറിക്കൊണ്ടിരിക്കുന്നു. നിലവിലെ വളർച്ചാ നിരക്ക് തുടരുകയാണെങ്കിൽ 21-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ മുസ്ലിം ജനസംഖ്യ ക്രിസ്തുമതത്തിന് തുല്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്യൂ റിസർച്ച് സെന്ററിൽ നിന്നുള്ള പുതിയ പഠനം ലോക ജനസംഖ്യയിലെ മതപരമായ മാറ്റങ്ങളെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ നൽകുന്നതാണ്. 2020 വരെയുള്ള 10 വർഷത്തിനിടയിൽ മുസ്ലിങ്ങളുടെ എണ്ണം മറ്റു പ്രധാന മതവിഭാഗങ്ങളെക്കാൾ വേഗത്തിൽ വളരുകയാണ്. ലോകത്ത് ക്രിസ്ത്യാനികൾക്ക് ശേഷം രണ്ടാമത്തെ വലിയ മതവിഭാഗം ഇപ്പോൾ മുസ്ലിങ്ങളാണ്. മുസ്ലിം ജനസംഖ്യയിൽ 1.8% വർധനവ് ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം വിഭാഗത്തിൽ യുവജനങ്ങളുടെ എണ്ണം കൂടുതലുള്ളതും ഉയർന്ന ജനന നിരക്കുമാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണമായി ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പഠനത്തിന് നേതൃത്വം നൽകിയ കൊണാർഡ് ഹാക്കറ്റ് പറയുന്നത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മതങ്ങളുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളാണ് ലോകത്ത് സംഭവിച്ചത് എന്നാണ്. അതേസമയം ലോക ജനസംഖ്യ വർദ്ധിക്കുന്ന അതേ അനുപാതത്തിൽ ക്രിസ്തുമതം വളരുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ക്രിസ്തുമത വിശ്വാസികളുടെ എണ്ണത്തിൽ ആഗോളതലത്തിൽ 1.8% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം അസംതൃപ്തിയാണ് എന്ന് പഠനം പറയുന്നു. കൂടാതെ പ്രായമായവരുടെ എണ്ണം കൂടുന്നതും കുറഞ്ഞ ജനന നിരക്കും ഇതിന് കാരണമാകുന്നുണ്ട്. ഒരു കാലത്ത് യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ സബ് സഹാറൻ ആഫ്രിക്കയിലാണ് ക്രിസ്ത്യാനികൾ ഏറ്റവും അധികമുള്ളത്. ക്രിസ്ത്യാനികളായി ജനിച്ച പലരും ഇപ്പോൾ നിരീശ്വരവാദികളോ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരോ ഒക്കെയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ട് പറയുന്നു. ലോകത്തിലെ പ്രായപൂർത്തിയായ യുവാക്കൾക്കിടയിൽ ഒരാൾ പുതുതായി ക്രിസ്തുമതം സ്വീകരിക്കുമ്പോൾ ക്രിസ്ത്യാനിയായി വളർന്ന 3 പേർ മതം വിട്ടു പോകുന്നുവെന്നും പഠനം എടുത്തു പറയുന്നുണ്ട്. ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുടെ എണ്ണത്തിൽ ഈ കാലയളവിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇക്കൂട്ടരാണ് ലോകത്തിലെ മൂന്നാമത്തെ വലിയ വിഭാഗം. ലോക ജനസംഖ്യയുടെ ഏകദേശം 24.2% പേർ ഈ വിഭാഗത്തിൽപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ ഇവരുടെ എണ്ണത്തിൽ 16% വർധനവാണുണ്ടായത്. ബുദ്ധമതക്കാരുടെ എണ്ണത്തിൽ ഇടിവാണുണ്ടായത്. ലോക ജനസംഖ്യയുടെ 4.1% മാത്രമാണ് ഇപ്പോൾ ബുദ്ധമതക്കാർ. അതേസമയം ഹിന്ദുമതം കഴിഞ്ഞ ഒരു ദശകക്കാലമായി വലിയ മാറ്റങ്ങളില്ലാതെ സ്ഥിരതയോടെ തുടരുകയാണ്. ലോക ജനസംഖ്യയുടെ 0.2% മാത്രമുള്ള യഹൂദമതം ആഗോള വളർച്ചാ നിരക്കിൽ പിന്നിലാണ്. 201ഓളം രാജ്യങ്ങളിലും പ്രദേശങ്ങളിലുമായി നടന്ന 2700-ലധികം സർവേകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ പ്യൂ റിസർച്ച് സെന്റർ പുറത്തുവിട്ടിരിക്കുന്നത്.